Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ ഒരു ചക്ക മുറിക്കാനായിട്ട് പോവാണ് കേട്ടോ. പഴാണേ. ഈ കത്തിക്ക് വെട്ടി കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറയുമോന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ കുറച്ച് നാളായിട്ട് കൊണ്ടുവച്ച പഴമാണ് കേട്ടോ. ഇനിയും ഇത് വെട്ടി വെച്ചില്ലെങ്കിൽ ചക്ക നമ്മളെ പ്രാഗി കൊല്ലും. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിക്കുകയാണ്. ഇതാ നല്ല വരിക്ക ചക്കപ്പഴമാണ് കേട്ടോ. നോക്കൂ, ദേക്കോ. സത്യത്തിൽ ചക്ക വെട്ടാനൊന്നും അറിയാൻ പാടില്ല, പരിശ്രമിച്ച് നോക്കാലോ എന്ന് പറയുന്നത്. ഈ ജാപ്പനീസും അങ്ങനെ ഒരു തായ്ലാൻഡ് തായ്വാൻകാരൊക്കെ ചക്ക വെട്ടുന്ന കാണുമ്പോൾ കൊതിയാകും. ചുറ്റും അങ്ങോട്ട് ഇരിഞ്ഞു കളഞ്ഞിട്ട് എടുക്കുന്ന കാണുമ്പോഴേ. പക്ഷെ നമുക്കങ്ങനത്തെ പണിയൊന്നും അറിയാൻ പാടില്ലാത്തത് കൊണ്ട് നമുക്ക് അറിയുന്നത് പോലെയൊക്കെ മുറിച്ചെടുക്കാം. മുറിച്ചെടുത്താൽ മാത്രം പോരാ, നമുക്കിതെടുത്താൽ ഒന്നാ നല്ല തണുപ്പാണ് കേട്ടോ. ആൻസേ ഒന്ന് നോക്കിക്കേ,
അവിടെ
നല്ല തണുപ്പാ. നീ വട്ടം കയറി നിൽക്കല്ലേ. അപ്പം നമുക്ക് ചെറിയ ചക്കച്ചുള, കുഞ്ഞു ചുള, നല്ല തണുപ്പും. എന്താ ചെറിയ ചുളയാണേ.
ഇവിടെ ഒരു പാത്രത്തിൽ ചക്കരച്ചോളയൊക്കെ ഉണ്ടല്ലേ?
ആ, അത് പച്ചല്ലേ, അതെടുക്കല്ലാതെ അവിടെ ഇരിക്കട്ടെ. ഇത് കണ്ടോ, ചെറിയ ചുള. ഇത് കുറേ നാളായി കൊണ്ടുവച്ചിട്ട് ചേട്ടൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ അവിടെ ചക്ക ഇട്ട് കഴിഞ്ഞപ്പോഴേ പുഴുങ്ങാൻ വേണ്ടി എടുത്തോണ്ട് വന്നതാ. പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചതാ. നമുക്ക് പോകാൻ പറ്റിയില്ല. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അതിരുന്ന് പഴുത്ത്. പിന്നെ നല്ല വരിക്കച്ചക്കയാന്നും പറഞ്ഞ് പിന്നെ നമ്മൾ എടുത്തോണ്ട് പോന്നു. ഇത് കണ്ടോ? അപ്പം ചക്കപ്പഴം ഇഷ്ടമുള്ളവരൊക്കെ പറയണം കേട്ടോ. എനിക്ക് ചക്കപ്പഴത്തിനേക്കാൾ ഇഷ്ടം എനിക്ക് പച്ചച്ചക്ക തിന്നാനാണേ. പച്ച ചക്കച്ചുള തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൻസിന് ഏതാ ഇഷ്ടം?
പഴുത്തത്.
പഴം തിന്നണതാണ് ഇഷ്ടം. അപ്പം ചക്കപ്പഴം കൊണ്ട് എന്തോ പായസം ഉണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കാം, അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ടാക്കാന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ദാ ചക്ക ഇങ്ങനെ മോൾഭാഗം ഒന്ന് ചെത്തിയിട്ട് ഇങ്ങനെ ഒന്ന് വിടർത്തിയിട്ട് വിടർത്തി കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ചിലർ ചകിണിയോട് കൂടിയൊക്കെ ചെത്തിയിടും, അതിലും നല്ലത് ഇങ്ങനെ എടുക്കുന്നതായിരിക്കും. കാരണം പിന്നെ ചകിണി പറിക്കാനൊന്നും നിൽക്കണ്ടല്ലോ. സത്യത്തിൽ ഇത് വാടിപ്പോയി, ഇത്ര നാളിരുന്നതല്ലേ, അതുകൊണ്ട് ഇതൊരു പരുവമായിട്ടുണ്ട്. എന്നാടാ അവിടെ ബാസ്കി അപ്പുറത്ത് കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ബൊമ്മാസിൻ്റെ കാര്യം, ബൊമ്മാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പക്കാരനായ കോ ആ മഴ പെയ്യട്ടെ.
മഴ മഴ പെയ്യുവാ.
ബൊമ്മാസ് എന്ന് വെച്ചാലേ ചെറുപ്പക്കാരനായ കോഴിയൊന്നും അല്ലേ. ബൊമ്മാസിനെ വാങ്ങണ തന്നെ നമ്മൾ ചിക്കൻ കടയിൽ നിന്നായിരുന്നു. അതായത് കൊല്ലാൻ കൊണ്ട് കൊടുത്ത കോഴീനെ നമ്മൾ വീട്ടിൽ കോഴിപ്പടകളുണ്ട്, പൂവനില്ലാത്തതുകൊണ്ട് പോയി വാങ്ങിച്ചോണ്ട് വന്നതാ. അപ്പോൾ ചെറിയ പൂവൻ കുഞ്ഞിനെ പുറത്തുനിന്ന് വാങ്ങി വിട്ടാൽ പെടകൾക്ക് കൂട്ടുകൂടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വലിയ കോഴിപ്പൂവനെ തന്നെ പോയി വാങ്ങിയതാണ്. ഇപ്പോൾ രണ്ട് വർഷമായി. ഒരു കോഴിയുടെ ആയുസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പത് മാസം മാത്രം. അത് കഴിയുമ്പോഴത്തേക്ക് അതിന് പ്രായമാകും. ഒമ്പത് മാസം ആകുമ്പോഴത്തേക്ക് കോഴി വലുതാകും, കൊല്ലാറാകും. അപ്പോൾ ഈ കോഴീനെ എനിക്കപ്പോൾ ഒരു മൂന്ന് നാല് വയസ്സെങ്കിലും മിനിമം ഉണ്ട്. പ്രായമായതാ. പ്രായമായി കഴിഞ്ഞ് കഴിയുമ്പോൾ നടക്കാൻ ഏ
നാല് വയസ്സ് പ്രായമാ. നാല് വയസ്സെന്ന് വെച്ചാൽ പ്രായമായോ?
ആ നാല് വയസ്സ് മനുഷ്യൻ്റെ പ്രായമല്ല, കോഴിക്ക് ഒമ്പത് മാസം ആയുസുള്ളൂ ശരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും കോഴി മൂത്ത് അപ്പാപ്പനായി തുടങ്ങും.
ഇപ്പൊ പിന്നെ എത്ര വയസ്സായപ്പോ?
അവന് മൂന്നാല് വയസ്സുണ്ട്.
ഒമ്പത് വയസ്സാകുമ്പോഴല്ലേ?
ഒമ്പത് മാസം, ഒരു കൊല്ലമല്ല, മനസ്സിലായോ?
ആ,
അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെയാണ് പൂവന്. പിന്നെ അവനെ കാല് വയ്യാത്ത ബുദ്ധിമുട്ടാണ്. മൈലാഞ്ചിയിലെ ഉപ്പും ജീരകമൊക്കെ അരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പക്ഷികൾക്ക് ഉപ്പ് തീരെ കൊള്ളത്തില്ല, അതറിയില്ലേ? പിന്നെ ആഹാരം എടുക്കാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല, ഇതൊക്കെ കൊടുക്കാൻ. നടക്കാനുള്ള ബുദ്ധിമുട്ടാണ്. പിന്നെ കോഴിക്ക് വെയിറ്റ് അത്യാവശ്യം വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ കാലിന് വെയിറ്റ് താങ്ങാതെ വരും. ചുണ്ട് പ്രായമായി ചുണ്ട് കൊത്തി കൊത്തി അവൻ്റെ ചുണ്ട് പകുതിയാവുള്ളൂ, പകുതിയല്ല ഒടിഞ്ഞു പോയി. ഇത്രയും പ്രായമായ കോഴിപ്പൂവനല്ലേ.
വളഞ്ഞു പോയി.
അപ്പം ഇതിനു മുമ്പ് വീട്ടിലുണ്ടായിരുന്ന കോഴിപ്പൂവൻ ഇതുപോലെ പ്രായമായിട്ട് ചത്തു പോവുക ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വാങ്ങിയതാ. ഒരു പോഷൻ കൊള്ളൂല. ചക്കക്കുരു കുറേ ഉണ്ട് കേട്ടോ, നല്ല മുഴുത്ത ചക്കക്കുരു, ചുള ചെറുതുവാ.
ഈ ഫോൺ ഉണ്ടായിരുന്നപ്പോ ഇയോയും പിയോയും ഉണ്ടായിരുന്നു അല്ലേ?
ആ രണ്ടുപേരും ഉണ്ടായിരുന്നോ? രണ്ടുപേരുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. പിന്നെ കിയോ വെച്ച്, പിന്നെ പിയോ.
തിരിച്ചാണോ
ഏ
തിരിച്ചാണോ വെക്കുന്നത്? നോക്കി.
ഞാൻ എന്തെങ്കിലും കാണിച്ചൊക്കെ വെട്ടിമുട്ടിയൊക്കെ എടുക്കും. അല്ല പിന്നെ ചക്കക്കുരുവൊക്കെ കയ്യിൽ കയറുക.
പൂവനൊരു സ്ഥലം കൊടുത്തോക്കട്ടെ.
അവിടെ ഇട്ടേക്കരുത്, ഈച്ച കയറൂട്ടാ.
അതിൻ്റെ പാത്രത്തിൽ കൊടുക്കാം.
ചക്കപ്പഴത്തിൻ്റെ സ്മെല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കാനേ നല്ലത്. സ്മെല്ല് ഭയങ്കരമായിരിക്കും. ചിലർക്ക് ഇഷ്ടമാണ് ചക്കപ്പഴത്തിൻ്റെയൊക്കെ സ്മെല്ല്. പക്ഷെ എനിക്കത്ര നല്ലതായിട്ടൊന്നും തോന്നിയിട്ടില്ല. ചില കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരും. നെഗറ്റീവ് പറയാൻ വേണ്ടി തന്നെ ആയിട്ടിടുന്ന കമൻസ് പോലെയായിട്ട്. ഞാൻ ജീവിതത്തിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കി എന്നാണെന്നറിയാവോ? തന്നെ നിൽക്കാനായിട്ട്, ഒരു കാര്യത്തിൽ തന്നെ നിൽക്കാനായിട്ട് ധൈര്യമുള്ളവർ വളരെ കുറവാണ്. ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ, ജോലി സംബന്ധമായോ കുടുംബപരമായോ ഒക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ തന്നെ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് നേരിടാനുള്ള കഴിവുള്ളവർ വളരെ കുറവാണ്. അത് എൻ്റെ എനിക്കുണ്ടായ അനുഭവത്തിൽ നിന്ന് വരെ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. കൂട്ടം കൂടി നിന്നാൽ മാത്രമേ ധൈര്യമുള്ളൂ പലർക്കും. എനിക്കതിൽ ഭയങ്കരമായിട്ട് സത്യം പറഞ്ഞാൽ ചിരി വരും.
മുട്ടേ മുട്ടേ.
കൂട്ടം കൂടി നിൽക്കുമ്പോൾ ധൈര്യമുള്ളവരുണ്ട്. ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. കൂടെ ജോലി ചെയ്യുന്നവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോഴേ ഒരു സെറ്റ് അങ്ങോട്ട് കൂട്ടം കൂടി നിൽക്കും, ഒരു സെറ്റ് ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് ധൈര്യം കാണിക്കുന്ന ആരും കണ്ടിട്ടില്ല. നമ്മുടെ ചിന്താഗതികളെയും നമ്മുടെ അഭിപ്രായങ്ങളെയൊക്കെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് മുന്നിൽ അങ്ങ് കുഴിച്ചു മൂടിക്കളയും. ഇനി ഞാനും ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോടും ഇങ്ങനെ പെരുമാറുമോ? എങ്കിൽ ശരി, തെറ്റോ ശരിയൊക്കെ ആരുടെയെങ്കിലും പക്ഷത്തായിരിക്കട്ടെ, അധികം ആളുകളുള്ളവരുടെ കൂടെ അങ്ങ് കൂടിയേക്കാന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയുള്ളവർ എന്തെങ്കിലും ജീവിതത്തിലൊരു പ്രതിസന്ധി വന്നു കഴിയുമ്പോഴത്തേക്കും അതിനെ ഓവർകം ചെയ്യാനായിട്ട് ഒട്ടും ധൈര്യം പോരാ പോരാതെ വരും. പ്രതിസന്ധി ഘട്ട കാരണം ഞാനൊക്കെ നേരിട്ട അനുഭവങ്ങളൊക്കെ അവർക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ളവർക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ധൈര്യം തീരെ ഉണ്ടാവത്തില്ല. അങ്ങനെയുള്ളവരായിരിക്കും ആദ്യം പോയിട്ട് ആത്മഹത്യ ചെയ്യാനായിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ നമ്മളൊരു സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കണം. നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കണം. പലയിടത്തും ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ് ഒറ്റയ്ക്ക് നിൽക്കാൻ ധൈര്യമില്ലാത്തവർ. അവർ തങ്ങൾ ശരിയാണെന്നുള്ള കാര്യം മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ കള്ളങ്ങളെ ശരികളാക്കി മാറ്റി പരക്കം പായുന്നത് കാണുന്നത്. ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ചിരി വരും. പിള്ളേരെ ചിരിച്ചുകൊണ്ട് പലതിനെയും കാണേണ്ട അവസ്ഥയൊക്കെ എൻ്റെ ലൈഫിൽ പലപ്പോഴായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചിരിക്കാനുള്ള അവസരങ്ങൾ അവരായിട്ട് ചിലപ്പോൾ ഉണ്ടാക്കി തന്നുകൊണ്ടേയിരിക്കും. നല്ല ബഹുരസമാണ് ലൈഫ് എന്ന് പറയുന്നത്. ദാ പിളർന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഞാനൊന്ന് കൊതിപ്പിക്കാൻ പോവാം. പിളർന്ന് കഴിഞ്ഞപ്പോൾ ചക്ക ഇരിക്കുന്ന ഇരിപ്പ് കണ്ട, ചക്കപ്പഴം ഇരിക്കുന്ന ഇരിപ്പ് കണ്ട.
അപ്പൊ ഞാൻ പാട്ട് പാടാൻ പോകുന്നതായിരിക്കും.
ഇത് കഴിയുമ്പോൾ ഇത് കഴിയുമ്പോൾ എനിക്ക് ഇപ്പം നിലവിൽ നീ പാട്ടൊന്നും പാടണ്ട.
പാട്ട് പാടാൻ പോട്ടെ? അനാ
ഇപ്പോൾ ഇത് കഴിയുമ്പോൾ എനിക്ക് കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാനുണ്ട്, മീൻ കറി വെക്കാനുണ്ട്. ചേട്ടൻ ഉച്ചയ്ക്ക് വന്നിട്ട് പോയപ്പോൾ കപ്പയും മീനും കൂടെ തന്നിട്ട് പോയേ. എനിക്കാണെങ്കിൽ പനിയായിരുന്നു കേട്ടോ.
ആ അപ്പം ഞാൻ പാട്ട് പാടാൻ പോണ. ഷോർട്ട് ഷോർട്ട് പാട്ട്.
ആ പാട്ടുകളൊന്നും പാടണ്ട, നീ മാറിപ്പൊക്കെ പാടണ്ടാത്തോണ്ട്.
അനാ നല്ല പാട്ടല്ലേ?
ആ പിന്നെ നിനക്ക് അർത്ഥം അറിഞ്ഞിട്ടാ പാടണേ.
ആ
ചുമ്മാ പാരഡി പാട്ടുകൾ ഒത്തിരി യൂട്യൂബിനകത്ത് ഇറങ്ങുന്നുണ്ട്. അതൊന്നും പഠിക്കാനും കൊള്ളില്ല, പാടാനും കൊള്ളില്ല കേട്ടോ.
ഉണ്ടല്ലേ?
അപ്പം എനിക്ക് കപ്പയും മീനും ഉണ്ടാക്കാനുണ്ട്. മീൻ ചൂര എങ്ങാണ്ടാ വാങ്ങിയെന്നാ പറഞ്ഞത്. ഞാൻ എടുത്ത് നോക്കിയില്ല, കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയി.
പുതിയ ഇത് കാണിച്ചില്ലല്ലോ പാത്രം.
എന്നതാ? ആ നമ്മുടെ ചോറ് കോരാനായിട്ടൊരു പാത്രം വാങ്ങിച്ചോണ്ട് വന്നിട്ടോ. അപ്പോൾ അതെ, ചോറ് കോരാനായിട്ടേ ഒരു പാത്രം വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ഏ
അപ്പോൾ ചോറ് മറ്റേ പാത്രത്തിനകത്ത് നിൽക്കുന്നില്ലാത്തത് കൊണ്ട് അതിലും കൂടുതൽ ചോറ് വരുമല്ലേ, അതുകൊണ്ട്
രമ്യ വെട്ടം പാത്രത്തിന്റെ.
ഇഷ്ടംപോലെ കുരു കൊണ്ടുവരാ. ഇന്ന് എടുക്കാനുള്ള സമയമില്ലാത്തൊരു കുഴപ്പമേ ഉള്ളൂ. സമയം അങ്ങ് പോയി.
കിട്ടിക്ക short, mega shot, head shot.
ഇങ്ങോട്ട് മഴ പെയ്യുവാണ് കേട്ടോ. ചെറിയ ചാറ്റമഴയാണെങ്കിലുമേ. ഓ രാവിലെ തന്നെ ചേട്ടൻ്റെ തുണിയെല്ലാം ഉണങ്ങിയെടുത്തത് നന്നായി.
Oh my God, വേനൽക്കാലം തീർന്നോ?
അല്ലെങ്കിൽ ഇപ്പോൾ പണി ഇല്ല. വേനൽ മഴയാണ്, വേനൽക്കാലത്തൊരു മഴ പെയ്യും. പക്ഷെ ഇത്തവണ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ദൈവമേ, പ്രളയമൊന്നും ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു. ഇതുപോലെ ചൂടുള്ള സമയത്താണ് പണ്ട് പ്രളയം ഉണ്ടായത്. ഇതുപോലെ ചൂട് കഴിഞ്ഞ് വന്ന മഴക്കാലത്ത് ഭയങ്കരമായ പ്രളയം ഉണ്ടായി. തലയെ കൈവച്ചോണ്ട് നിൽക്കല്ലേ,
തലയില ഞാൻ കഴുത്തല ചോദിച്ചേ.
അങ്ങനെ വെക്കാൻ കൊള്ളൂല.
കഴുത്തിൽ നിൽക്കാനേ. തനമേ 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 തനമേ.
കുറച്ച് കഴിയുമ്പോൾ പറയാൻ എനിക്ക് കുറേ കണ്ടൻറ്റുകളുണ്ട്. അത് പറയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കണ്ടൻറ്റുകളുടെ ക്ഷാമം ഞാനങ്ങ് തീർക്കും. ചാനൽ കൊണ്ടുള്ള ഗുണം എന്താണെന്നറിയാം? ഒരിക്കലും ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് അവരെല്ലാം വിറ്റ് കാശാക്കാം എന്നുള്ളതാണ് ചാനലുണ്ടെങ്കിലുള്ള ഗുണമായിട്ട് ഞാൻ കാണുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാത്തത്, അങ്ങനെ ഉണ്ടെങ്കിലില്ലേ ഭയങ്കരമായിട്ട് റീച്ച് കയറി പോകും കേട്ടോ വീഡിയോയ്ക്ക്. പക്ഷേ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാനായിട്ട് താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പിന്നെ വലിയ നെഗറ്റിവിറ്റിയിലേക്കൊന്നും പോവാത്തത്. പക്ഷെ വിറ്റ് കാശാക്കുന്നതിലൊരു കുഴപ്പവുമില്ല എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. തന്നുകൊണ്ടേ ഇരിക്കുകയാണ് പലരും കണ്ടന്റുകളിങ്ങനെ.
ജിങ്ക് ചക്കം ചക്കം.
ചക്കച്ചുള അധികമുള്ള ഭാഗത്തെ ഇതുപോലെ ചെത്തണം, ചോട് ചേർത്ത്. അതായത് ചക്കക്കുരുവിൻ്റെ ചെത്ത് കൊടുക്കാതെ വേണം എടുക്കാൻ.
മാർക്ക് കിടക്കണായിട്ട്
നാക്കും എവിടെയെങ്കിലുമൊക്കെ കയറി കിടക്കട്ടെ, അങ്ങനെ കിടക്കാൻ പാടില്ലേ. അപ്പം ഇങ്ങനെ ചെത്തിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ചകിണി അധികം ഇല്ലാത്ത ഭാഗത്താണ് കേട്ടോ ഞാനങ്ങനെ ചെത്തിയത്.
മോട്ടാസ്.
പിന്നെ വീട്ടിലെ ചില വീഡിയോസിലെല്ലാം വീട്ടിലെല്ലാവരും കാണിക്കാനൊന്നും പറ്റില്ല. ഇപ്പം നമ്മൾ ചക്ക വെട്ടുന്ന വീഡിയോയിൽ വീട്ടിലുള്ള എല്ലാവരും ഒന്നും കാണാൻ പറ്റില്ല പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ്. അപ്പം നമ്മൾ മറ്റ് വീഡിയോസൊക്കെ നോക്കണം. അപ്പം വീട്ടിലുള്ളവരെയൊക്കെ കാണാനായിട്ട് ബാക്കി ഉള്ളവരെ വീട്ടിലെ മറ്റ് സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് പലരും വീണ്ടും വീണ്ടും ഒരേ കമൻറ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നത്. ചിലർ അറിഞ്ഞോണ്ടൊക്കെ ഇടും കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്കിട്ട് നമ്മൾ നല്ല റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചക്ക ഇവിടെ വെട്ടിക്കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചക്ക ഇവിടെ വെട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ചക്കക്കുരു കണ്ടോ? ഈ രണ്ട് കത്തി അതിപ്പോൾ കഴുകി വെക്കണം. അല്ലെങ്കിൽ ചക്ക പഴമായതുകൊണ്ട് പിന്നെ മുളഞ്ഞീനൊന്നും പിടിച്ചില്ല കേട്ടോ. നമ്മൾ മുളഞ്ഞീന്നാ പറയാ. ചിലർ ചക്ക അരക്കെന്ന് പറയാ വെളുത്ത സാധനത്തിനെ. ഒട്ടിപ്പിടിക്കണ ചക്കയുടെ പശയില്ലേ, കാച്ചിച്ചോണ്ട് വന്ന് വാക്കത്തിയാണ് കേട്ടോ നമ്മുടെ കത്തി. വാക്കത്തിയൊക്കെ കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ പേടിക്കണം. ആൻസേ, ആ ചൂലും കെടുത്തേടാ.
എന്താ
താഴേക്ക് രണ്ടുമൂന്ന് ചാണി പോയിട്ടുണ്ട്. ആ ചൂലും കെടുത്തേ. അവൻ വന്ന് നോക്കി എന്തൊക്കെയുണ്ടെന്ന് കണ്ടിട്ടേ അവൻ എന്തെങ്കിലും എടുത്തോണ്ട് വരുവുള്ളൂ. ആ അടിച്ചു വാരിണ്ടാ
മാർക്കോ സിക്സ്റ്റി ഫൈവ്.
തന്നെ.
ആരൊക്കെ മാർക്കോ മൂവി കണ്ടിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക.
ആർക്കാ നമ്മൾ കണ്ടതാ.
ഞാൻ കണ്ടില്ല. മാർക്കോ പുതിയ സിനിമയാ, ഉണ്ണിമുകുന്ദന്റെ.
ഉണ്ട മൂന്നെൻ്റെയോ?
ഉണ്ണിമുകുന്ദൻ.
നിവിൻ പോളീനെ പറഞ്ഞ പോളീനെ പറഞ്ഞു പറഞ്ഞ പഴംപോളി എന്നൊരു ചെറുക്കൻ. ഈ ചക്ക കൊണ്ട് കളയാൻ പറ്റുമോ?
ആ
അത് കൊണ്ട് കളഞ്ഞിട്ടോ എടുത്തോണ്ട് പോ.
ഇത്
അത് കൊള്ളില്ലാത്ത അത് ചീഞ്ഞതാ ആ സൈഡ് കുത്തി തുളച്ചാ നിൽക്കണ.
ആയിരം കൂടത്തുള്ള
ഒരു മിനിറ്റടാ. അതെടുത്തേ അതെടുത്തേടാ. ഇതൊക്കെ തെളിച്ചേക്കണതേ. എന്നാ പടി പൊക്കോ.
തെങ്ങിൻ്റെ അവിടെ ഇട്ടാ ആദ്യം.
ആ എവിടെയെങ്കിലും കൊണ്ട് കളാ. അതിലെ കുഴിയൊക്കെ ഉണ്ടേ കുഴിക്കകത്തേക്ക് ഇടാം. അപ്പോൾ അത്രയും ചക്ക വെട്ടിട്ട് ഇത്രയും ചുളയാണ് കേട്ടോ കിട്ടിയത്. കുഞ്ഞു ചുളയാണെ വറക്കാൻ നല്ലതാണ്. അപ്പോൾ ചേട്ടൻ തന്നപ്പോൾ പറഞ്ഞത് അവരതിൻ്റെ ചുള വറുത്ത്
നമ്മളെ ചക്കയുള്ള കുഴിയിട്ടാ മതിയോ
അവരതിൻ്റെ ചുള വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
മമ്മി?
എവിടെയെങ്കിലും കൊണ്ടിടാ. ഇത് വേണ്ട. അപ്പം കട്ടി കുറഞ്ഞ ചുളയാണ്, വറക്കാൻ വളരെ നല്ല. എനിക്കിപ്പോൾ തിന്നാൻ പറ്റും തോന്നില്ല. കാരണം എനിക്ക് നല്ല രീതിയിൽ തലവേദനയും പനിയും ജലദോഷം എല്ലാം കൂടെയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് കപ്പ തൊണ്ട് പൊളിക്കാണ്ട്. അപ്പം ഇത് നേരെ ഞാൻ ഫ്രിഡ്ജിനകത്തേക്ക് കയറ്റി വെക്കാൻ പോവാം. ഒന്ന് മൂടി വെച്ചേക്കാം.
ഫ്രിഡ്ജിനകത്ത് എന്തൊക്കെയോ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ജോലി കഴിഞ്ഞ് ചക്കവെട്ട് മഹാമഹ ആയിരുന്നു കേട്ടോ. ബാസ്ക്യതാ ഇവിടെ ഉണ്ടേ. ദാ ഒരു പാത്രത്തിൽ നിന്ന് ഊണ് കഴിക്കുന്ന രണ്ടുപേരെ കണ്ടോ, ബാസ്ക്യവും ബൊമ്മാസും. ഒരു പാത്രത്തിൽ നിന്ന് ഊണ് കഴിക്കുന്ന രണ്ടുപേര്. ആ ബാബ ബൊമ്മാസിനെ അവിടെ നിന്ന് മാറ്റിക്കേ, പട്ടിയുടെ പാത്രം അവിടെ നിന്ന് മാറ്റി വെച്ചേടാ. ആ പട്ടീനെ ഞാൻ അവിടെ നിന്ന് മാറ്റി. എൻ്റെ പൊന്നോ, പട്ടിയാണോ ഇത്? പട്ടിക്കുട്ടന്മാരാണോ ഇത്? ഏ
അന്ന പുറത്ത് രാജ
പൂവനെ ചോറ് കൊണ്ട് കൊടുക്ക. ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ.
ഓ ചീപ്പിനോടാ ചോറ്
ആ പൂവൻ കണ്ടില്ലടാ. പൂവൻ ആ ഒരു കാലാ വയ്യാത്തത്, വലത് കാല്.
ബേബി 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 നീ മുട്ടനാട് തിന്നു.
തിന്നോടാ പൂവാ. ആ കാലങ്ങോട്ട് വീർത്തിരിക്കുന്ന. ആ പൂവനെ വിറ്റപ്പോ തന്നെ അവരാക്ക പൂവനെ കാലിൻ്റെ അടിയും കുത്തി മുറിച്ച് വലിയൊരു മടയാക്കി പൂവനെ കഴുത്തേന്നും തലേന്ന് പൊന്തേന്ന് വരെ വയറ്റീന്ന് വരെ പപ്പും പറിച്ച് കളഞ്ഞ് അതിനെ പക്ഷെ ദ്രോഹിച്ചിട്ടാണ് ആ കടയിൽ കൊണ്ടു വിറ്റത് ആരാണെങ്കിലും. ഞാൻ ഓർത്ത് കഴുത്തേ പപ്പില്ലാത്ത മോഡൽ കോഴിയാന്നോർത്തോണ്ട് വാങ്ങിച്ചോണ്ട് വീട്ടിൽ വന്നതാണ്. വന്നു കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേ പൂവൻ്റെ കഴുത്ത് നിറച്ച് കഴുത്തേ മാത്രമല്ല കാൽപാദത്തെ വരെ രോമം വന്നത്, തൂവല് വന്നത്, ഫെദറ്.
അത് നമ്മളവിടുത്തെ ഫാൻസി കോഴിയല്ലായിരുന്നേ
ഫാൻസി കോഴി മോഡല് അല്ല, സങ്കരയിൽ നാടൻ കോഴിയൊന്നും അല്ല ഇത്.
അമ്മ? പിന്നെ നമ്മുടെ നമ്മുടെ മറ്റേ പൂവൻ അമ്മ, നമ്മുടെ മറ്റേ പൂവൻ ആദ്യത്തെ എവനെ എവൻ എവനെ വാങ്ങണതിന് മുമ്പുള്ളത് അതിന്റെ പപ്പയിൽ എത്ര കളർ വരുമായിരുന്നു.
നാടനാന്നൊക്കെ പറഞ്ഞ.
പിങ്ക്, നീല, കറുപ്പ് എല്ലാം വരുമായിരുന്നു.
നീ എന്നെ കാണിക്കണേ? നിന്റെ കാൽ, നീ കാല് കഴുകാതെ പെരക്കാത്തേ കയറരുത് കേട്ടോ. നിന്റെ കാലിന്റെ അടി നീ നോക്കിക്കേ. എടാ എടാ അവിടെ നിന്ന് കയറിക്കേ. നിന്റെ കാലിന്റെ അടി നീ നോക്കിക്കേടാ.
ഞാൻ കണ്ടുന്നേ.
ഓ ഒരു രക്ഷയില്ല, ജലദോഷ.
കുണ്ണാവേ കുണ്ണാവേ
രാവിലെ എന്നിട്ട് ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് നോക്കിട്ടോ.
പുതിയ ലാഭം ഉണ്ടാക്കിയേക്കണാണ് അമ്മേ.
പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോള് ഇത് മൂന്ന് നോക്കി. കൊളസ്ട്രോൾ എനിക്ക് വളരെ കുറവാണ് സത്യം പറഞ്ഞാൽ. കൊളസ്ട്രോള് ഇരുന്നൂറിനും ഇരുന്നൂറ്റമ്പതിനും ഇടയ്ക്കാണ് ഒരു മനുഷ്യന് കൊളസ്ട്രോൾ വേണ്ടത് ലേഡിക്ക്. പക്ഷേ എനിക്ക് ഇരുന്നൂറ്റി ഒന്നേ ഉള്ളു സത്യത്തിൽ. അതിൽ ഇരുന്നൂറ് താഴെ പോയാൽ ലോയായി, പക്ഷെ നോർമലായിട്ട് തന്നെ നിൽക്കുന്നത്.
ആ അതിന്റെ നടുക്കില്ല.
പിന്നെ ഷുഗർ ഷുഗർ എനിക്കില്ല, ഷുഗർ നോർമൽ ലെവലിലാണ് പോണേ. പ്രഷർ എനിക്ക് ലോയാ.
അത് പഞ്ചസാര കൂട്ടില്ല, പഞ്ചസാര കൂട്ടില്ല.
അല്ലല്ല, അരി ചോറ് അതൊക്കെ ഷുഗറിൻ്റെയാ.
ഏ അതെങ്ങനെ ചോറിൽ മധുരം ഇല്ലല്ലോ?
ആ ചോറൊക്കെ ഷുഗറിൽ പെടും. ആര് പറഞ്ഞു മധുരം അല്ലടാ ഇതിൽ നോക്കണത്, ശരിക്കും മധുരമുണ്ട്.
ഷുഗർ എന്ന് പറഞ്ഞ മധുരല്ലേ?
പിന്നെ പ്രഷർ എനിക്ക് വളരെ ലോയാ. എനിക്ക് ചെറുപ്പം മുതൽ എന്നോട് പല ഡോക്ടേഴ്സ് തലകറങ്ങി വീഴാറുണ്ട്. അപ്പോൾ പറഞ്ഞ് ഉപ്പ് കൂട്ടി ഉപ്പിട്ട് കഞ്ഞിവെള്ളം കുടിക്കുക, കഞ്ഞിവെള്ളം കുടിക്കുന്നത്.
ഞാനൊന്ന് ഉപ്പിട്ട് കൂട്ടി കുടിക്കണം.
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഓക്കെ ആയി, സെറ്റായി, ഒരു കുഴപ്പമില്ല. ജലദോഷം പിടിച്ചത് എനിക്ക് പൊടി തട്ടിയിട്ടാ ഭരണങ്ങാനൊക്കെ പോയല്ലോ, നിറച്ച് പൊടിയായിരുന്നു.
അലർജി
എനിക്ക് ഡസ്റ്റ് അലർജി ഉള്ളതാ.
വർണ്ണജ്ഞാനമല്ല, അത് വർണ്ണജ്ഞാനല്ല.
ഭരണങ്ങാനം പള്ളി പോയില്ലേ?
ആ ഞാൻ
അവിടെ പോയി ആ പൊടിയെല്ലാം കൂടെ അങ്ങനെ കിട്ടിയതായിരിക്കും. അല്ല, അതിന് മുമ്പേ ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് അന്തിനാട് അമ്പലത്തിൽ നിന്ന് ഐസ്ക്രീമും വാങ്ങി കഴിച്ചു. അതിൻ്റെയൊക്കെ ആണോന്ന് അറിയാൻ പാടില്ല.
ഞാനും കഴിച്ചല്ലോ.
അപ്പോൾ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നതിന്. ഇപ്പോൾ കപ്പയും മീനൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ചേട്ടൻ വരുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് കഴിക്കാം.
മുട്ടനാട് നീ തിന്നും, അത് മുട്ടനാട് നീ
അതിന് വെള്ളം കുടിക്കുന്നു. അതിന് വെള്ളം ഇല്ലല്ലോടാ, ഇച്ചിരി ഉള്ളതിന് ഇച്ചിരി ഒഴിച്ചു കൊടുക്കണം.
മൊട്ടേ മൊട്ടേ.
പിന്നെ എനിക്ക് വെള്ളം എൻ്റെ ശരീരത്തിൽ തീരെ ഇല്ലയെന്ന് പറഞ്ഞേ, വെള്ളം തീരെ ഇല്ല. അപ്പം നന്നായിട്ട് വെള്ളം കുടിക്കാൻ പറഞ്ഞു. ഇനിയിപ്പോൾ തണുത്ത വെള്ളം കുടിക്കാൻ പറ്റില്ല. തണുത്ത വെള്ളം കുടിച്ചപ്പോൾ ഒക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് തണുത്ത വെള്ളം കുടിക്കുന്നത്. തലവേദനയും പനി മാറാത്ത അതിൻ്റെ കൂടി ഉണ്ടായിരിക്കും. ഈ ചൂട് കാലത്ത് എങ്ങനെ ചൂടുവെള്ളം കുടിക്കും? മഴ ചെറുതായിട്ട് ചാറിയിട്ട് ആ മഴ ആ കാറ്റെടുത്തോണ്ട് ആ കാർമേഘം കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ ഈ കാറ്റിന് എന്താ ഇത്രയ്ക്ക് ഇതൊന്നും ദേഷ്യം നമ്മളോടൊക്കെ? ആ കാർമേഘത്തെ അവിടെ നിർത്തി മഴ പെയ്യിക്കായിരുന്നെങ്കിൽ ഈ പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങിയേനെ.
സൂര്യനെ മൂടുകയും ചെയ്യും. ചേ സൂര്യനല്ല, മേഘല്ലേ.
പൂവാ ചോറുണ്ട് കഴിഞ്ഞോ? ഓ, ചോറുണ്ടിട്ട് കാഴ്ചയൊക്കെ കാണാനായിട്ട് നമ്മളെ നോക്കി വന്നിരിക്കുക.
മാക്കു മച്ചേ മച്ചേ
എന്റെ മോനെ ഉമ്മാസേ, മുഖമൊക്കെ വെളുത്തിരിക്കുന്നു. അസുഖം വരുമ്പോൾ ഓരോ മനുഷ്യർ കഴുത്തെ പിടിച്ച് വലിക്കരുത് കേട്ടോടാ.
ചേ മുട്ട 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 ഇങ്ങനെ മുട്ട.
മുട്ട വാങ്ങിയില്ല, മുട്ട വാങ്ങണം. പട്ടിക്ക് വരെ മുട്ടയൊക്കെ നമ്മൾ കൊടുക്കണതാ.
ഇപ്പൊ ഞാൻ മുട്ടാന്ന് പേരിട്ടു. മൊച്ച മുട്ടേ. ഷൂട്ടിങ് ആയിരുന്നായിരുന്നു അമ്മ അവിടെ.
എവിടെ എൻ്റെ കൈ അനക്കരുത് കേട്ടോടാ.
ഷൂട്ടിംഗ് അല്ല, ക്യാമറാമാനൊക്കെ ക്യാമറമാനൊക്കെ വന്ന് ഇത് അവിടെ ഉണ്ട്.
എടാ കൈ അനക്കരുതെന്ന്.
ആ കന്നാലിയുടെ അവിടെ ഒരു ഇതുണ്ട്, കന്നാലി വെക്കാത്തൊരു ഭാഗം. അവിടെ വന്ന് വീഡിയോ എടുക്കണുണ്ട്
അത് വീഡിയോ എടുക്കണല്ല, സ്ഥലം അളക്കാൻ വന്നതാ അത്.
ആ ക്യാമറയും കൊണ്ട്.
ക്യാമറ പോലത്തെ ഒരു സാധനം ഇങ്ങനെ നാല് കാലയില അതിൽ പിടിച്ചിട്ട് അതിന്റെ കോണോട് കോണൊക്കെ നോക്കി അളക്കണത്.
ഫോട്ടോ സെൽഫി ഒക്കെ എടുക്കണുണ്ടല്ലോ.
ആ പോടാ ഇറക്കാം, ഒന്നെങ്കിൽ തള്ളല്ലേടാ.
ഇങ്ങനെ പിടിച്ചാ സത്യമായിട്ടും സത്യമായിട്ടും ആണെങ്കിൽ അമ്മച്ചോട് ചോദിച്ചേക്കാം, അമ്മച്ചി എന്നെ ആദ്യം കാണിച്ചു തന്നെ.
അമ്മച്ചിയെ കാണുവുള്ളല്ലോ.
ആൾക്കാരിങ്ങനെ കൈയൊക്കെ പിടിച്ചെടുക്കണേ. മൊത്തം വെള്ള ഡ്രസ്സ്, കറുത്ത പാൻറ്, വെള്ള ഡ്രസ്സ്.
ആ ക്ലബല്ല ക്ലബ്ബ്.
ക്ലബാണോ? ഏ ക്ലബോ?
ദൈവമേ, ഈ വീടിന്റെ പിന്നാമ്പുറത്ത് വന്നിങ്ങനെ പാടത്തേക്ക് നോക്കി ഇങ്ങനെ അല്ലാത്ത തോട്ടിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കണ്ടെന്ന അവസ്ഥ വരുമോന്ന് എങ്ങനെ അറിഞ്ഞ?
മുട്ടനാട് നീ തിന്നും, നീ മുട്ടനാട് നീ തിന്നും.
എടാ എന്നേലും പറയുമ്പോ ഇടയ്ക്ക് കയറല്ലേടാ, ആളുകൾക്ക് Disturbance ആകും.
ഓ my God.
ചേട്ടായി റെഡൊക്കെ ഇട്ടാണല്ലോ ഇരിക്കണത്. ഇത് എപ്പോ എടുത്തിട്ട്
ബഹളമിട്ട് മാത്തു റെഡ, പുതുപ്പുന റെഡ, എല്ലാവരും റെഡ.
ബാസ്കി ഓട്ടക്കണ്ണിട്ട് നോക്കണ നോക്കിയാടാ, മൊബൈലിലേക്ക് നോക്കാവേ.
മച്ചേ
എടാ മൊബൈലിലേക്ക് നോക്കിക്കേടാ, അവൻ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നടാ. എന്റെ കുന്നമാക്കോ ആക്കൂനിപ്പ എന്നോടൊരു സ്നേഹമൊന്നുമില്ല.
മുട്ട.
എന്റെ ഓണ്ണ എന്റെ ഓണ്ണമ്മ എന്നാടാ ഇഷ്ടപ്പെട്ടില്ല.
എന്താ മച്ച്
എന്നാടാ ഈ ഇതിടാത്തത്?
എന്നത്?
ഇതിങ്ങളെ കൊളത്തിയിട്ടേ.
അത് കൊളത്തിയിട്ടുണ്ടല്ലോ പറഞ്ഞു.
ഇല്ലില്ല.
ആര് പറഞ്ഞു?
എടാ പൊട്ട, ഇതാടാ കൊളത്തണ്ടേ?
അത് കൊളത്തി പത്തി ചത്തു പോന്നെ.
എടാ ഊരി കഴിഞ്ഞാ അത് കൊള കൊളത്തി ഇരിക്കില്ല. ഇതാണ് കൊളത്തേണ്ടത്.
മുട്ടനാട് നീ തിന്നും
അത് കൊളത്തരുത്, ഇതാ കൊളത്തേണ്ടത്.
അല്ലെങ്കിൽ എന്നാ ഇത് കൊളത്ത് നമുക്കിതും കൂടിയിടാം.
ആ അത് ഊരാ. ഇത് കൊളത്ത തൂങ്ങി കിടക്കണം വേണം കൊളത്താൻ, എന്നാലേ തൂങ്ങി ആ പറഞ്ഞാ മനസ്സിലാവൂല എന്നോടൊക്കെ.
ഏ ഇത് കൊളത്തണോ അത് ഊരണോ? ഉം, ആ, ഞാൻ കാണിച്ചു മുട്ടനാട്.
എടാ തൂങ്ങി കിടക്കണ കുളത്തി ഇട്ടിട്ട് മറ്റേ കുളത്ത് ഊരണം, എന്നാലാണ് ബെൽറ്റിൽ നിന്ന് പൂരിയാലും അതേ ഇട്ട ഇതായിട്ട് ഇരിക്കുള്ളൂ. ഇല്ലടാ വാസ്ക്യു, ഈ ചെറുക്കനൊരു ബോധവും ഇല്ല വാസ്ക്യു.
ആ ബെസ്റ്റ്. അല്ല വാസി.
ഈ ചെറുക്കൻ ഇങ്ങനെ ഈ ആൻസ് എന്നൊരു പേര് മാത്രമേ ഉള്ളൂ.
ഏ ദേ ഓ my God, ദേ പാത്രമൊക്കെ ആക്കണം.
അപ്പൊ ഞാനേ വൈൻഡപ്പ് ചെയ്ത് പോട്ടെ. ഞാൻ എനിക്ക് കപ്പ പുഴുങ്ങാണ്ട് മീൻകറി വെക്കാണ്ട് ഇതെല്ലാം കൂടെ ഒരു മണിക്കൂറിനുള്ളിൽ തീർക്കണം.
ഇപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ
അപ്പൊ വീണ്ടും പുതിയ വിശേഷ പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This signing off Bindu'Zz DreamZz.
ഉം.
Bye.